ഇന്ന് നമ്മുടെ വീട്ടിലെ ഉച്ചയൂണിന് ചീരത്തോരനാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് വരുന്ന ദിവസം ഇത് പറിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി സ്ഥലമേ നമ്മുടെ വീട്ടിലുള്ളെങ്കിലും അമ്മയ്ക്ക് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അമ്മ ഇവിടെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിന്ന് കറി വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ചീരയൊക്കെ അത് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇന്നലെ പെയ്ത മഴയിൽ നമ്മുടെ വീട്ടിലത്തെ ചെടികളും മരങ്ങളൊക്കെ നന്നായി കുളിച്ച് സുന്ദര കുട്ടപ്പന്മാരായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനും അമ്മയും കൂടെ അതേ ചീരയുടെ ഇലയൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇങ്ങനെ പറിച്ചെടുത്ത് നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് സവോള, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം നമ്മൾ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇച്ചിരി നാളികേരം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ചീരയുടെ തണ്ടാണ്, അത് നമ്മൾ സെപ്പറേറ്റ് വേവിച്ച് കൊടുക്കണേ. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് അതിൽ ഇച്ചിരി കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചമുളക്, ചെറുതാക്കി അരിഞ്ഞ വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതൊന്ന് വഴണ്ട് വന്നപ്പോൾ അതേ നുറുക്കി വെച്ചിരിക്കുന്ന സവോള നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. ഇപ്പോൾ ദേ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഉപ്പിട്ട് കൊടുത്താലേ പെട്ടെന്ന് തന്നെ ഇത് വഴണ്ട് കിട്ടും കേട്ടോ. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്ത് കറി വെച്ചാലും ഇങ്ങനെ തോരനുകളൊക്കെ വെക്കുമ്പോൾ ഇച്ചിരി ഇടിച്ച മുളക് ഇട്ട് കൊടുക്കേണ്ടത് അമ്മയുടെ ഒരു ശീലമാണ് കേട്ടോ. പിന്നെ ദേ നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന ചീരയുടെ തണ്ടാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് കേട്ടോ. അതൊന്ന് വഴണ്ട് വന്ന് ഒന്ന് വെന്ത ശേഷമാണ് ബാക്കിയുള്ള ചീര നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മളെടുത്തേക്കുന്നത് ചെറിയ പാത്രമായ കാരണം 2-3 തവണകളായിട്ടാണ് നമ്മുടെ ചീരയുടെ ഇല നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ചീരയുടെ ഇല നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൂടുതലായി തോന്നുമെങ്കിലും ഓരോ തവണ ആവി വരുമ്പോഴും അത് കുറഞ്ഞ് കുറഞ്ഞ് വരും. തോരനിവിടെ റെഡിയായി വന്നപ്പോൾ കുറച്ച് നാളികേരം കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മയും കൂടെ ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ.
അപ്പൊ ചീരക്കറി അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച ചീര ആയതുകൊണ്ട് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ വീട്ടില് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നട്ടു വളർത്തിക്കോളാം. കുറച്ച് സ്ഥലം ഉള്ളൂന്ന് വെച്ചാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ നല്ല ടേസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ കുറച്ച് സ്ഥലമുള്ളൂ. അപ്പൊ അമ്മയ്ക്ക് പറ്റുന്ന സാധനങ്ങളൊക്കെ അമ്മ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ചീരക്കറിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയില് ഇനിയും കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.